എവിടെ?
അയ്യോ.
ഹായ് ഹലോ. അപ്പോൾ ഇന്നൊരു ഗവൺമെൻറ് ലീവായിരുന്നു കേട്ടോ ഇവിടെ. കഴിഞ്ഞ ആഴ്ച ഒരു ലീവ് ഉണ്ടായിരുന്നു, അന്നത്തെ വീഡിയോ ആണ്. അപ്പോൾ കുറേ ദിവസമായിട്ട് എടുത്ത് വെച്ചിട്ട് അപ്പോൾ കരുതി നിന്ന് ഇടാമെന്ന്. ഇത് ഞങ്ങളൊന്ന് പുറത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാറു ഇതാ എസ്കലേറ്ററിൽ കയറാൻ പേടിയായിട്ട് പാറു അങ്ങ് ഫസ്റ്റ് ഞാൻ പാറുവിനെ ഒതുക്കിയായിട്ട് അത് കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ട് ഇതാ ഇന്ന് ഇല മുറിച്ചായിരുന്നു കേട്ടോ, ചോറ് കഴിക്കാൻ വേണ്ടി. അതാകുമ്പോൾ പാത്രം കഴുകണ്ടല്ലോ. അപ്പോൾ ഞാൻ ബുദ്ധിപരമായിട്ട് നീങ്ങി ഇല മുറിച്ചിട്ട് എണ്ണം കഴുകുന്നുണ്ട്. അപ്പോൾ ഇനി ഇതാ പാവക്ക തോരനുണ്ട്, പിന്നെ നമ്മുടെ അടിപൊളി സാമ്പാറുണ്ട്. നല്ല അടിപൊളി സാമ്പാറായിരുന്നു കേട്ടോ. ഒരു ചട്ടി മുഴുവൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ 3 ദിവസം കൂട്ടാമല്ലോ. പിന്നെ ഉള്ളത് നമ്മുടെ ഓലനാണ്, നമ്മുടെ താലോലി എന്ന് പറഞ്ഞ സാധനമില്ലേ,
അച്ഛൻ്റെ അലിയേതേനു
അമ്മ ഇപ്പം ഇതിലിട്.
അതിൻ്റെ ഓലനാണ് കേട്ടോ. അപ്പോൾ അത് ദേവൂട്ടി ചോറ് വിളമ്പുന്നുണ്ട് കേട്ടോ.
അച്ഛൻ്റെ
ദേവൂട്ടി ചോറ് വിളമ്പി. അപ്പോൾ കറി ദേവൂട്ടിക്ക് വിളമ്പണമെന്ന് പറഞ്ഞിട്ട് കറി ഇതാ ദേവൂട്ടി വിളമ്പുന്നുണ്ട്.
ഏത്?
ചോറ് ഞാനാണ് കേട്ടോ വിളമ്പിയത്.
വെയിലടിക്കുന്നു,
വല്ലാണ്ട് വെയില, കർട്ടൻ കൂടെ കൂട്ടേണ്ടി വരും.
നല്ല സുഖമുണ്ട് ചൂട് വെയിൽ. അമ്മ നീ എത്തുന്ന സമയത്ത് ഇവിടെ മറിഞ്ഞു, അതുകൊണ്ടാ കേട്ടാ.
മോളെ നമുക്ക് വിളമ്പും.
അവിടെയെല്ലാം എത്തുന്ന സമയത്ത് മറിഞ്ഞോ.
അവളെ വിളമ്പട്ടെ, അതിനെല്ലാം മൂടിയെടുത്തത് മറയാണ്ടിരിക്കാൻ വേണ്ടി. മതി, അമ്മക്ക് മതി.
മതി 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 മോളെ, ബാക്കി വേറെ വല്ലതും കൂട്ടണം.
ഇരുന്ന് കിടക്കണ.
വേണ്ട.
അങ്ങനെ ദേവൂട്ടി കറിയൊക്കെ വിളമ്പി കേട്ടോ. കറി വിളമ്പി. ഇതാ മീൻ വറുത്തതുണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു, പിന്നെ അച്ചാറുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അച്ചാറുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു തലേന്ന്. അങ്ങനെ അതൊക്കെ കൂട്ടി ഒരു അടിപൊളി ഫുഡായിരുന്നു കേട്ടോ ഇന്ന്. ഇലയിൽ കഴിക്കുമ്പോൾ എന്താണെന്ന് അറിയില്ല, കഴിക്കുന്നതിൻ്റെ ക്വാണ്ടിറ്റി മനസ്സിലാവില്ല കേട്ടോ. കുറേ കഴിച്ചു. കുറച്ച് ചോറ് എന്ന് പറഞ്ഞിട്ട് എല്ലാ കറികളൊക്കെ കൂട്ടിയപ്പോൾ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ വയറൊന്നും പിടിച്ച് നടക്കേണ്ട അവസ്ഥയായിട്ടോ. അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുണ്ടായിരുന്നു ഉച്ചക്ക് കഴിച്ചു. അങ്ങനെ ഇതാ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ഉരുള എടുക്കുന്നുണ്ട്. അങ്ങനെ അതിഗംഭീരമായിട്ട് അത് കഴിച്ചു.
സമൂസയില്ല, കുമൂസയില്ല കേട്ടല്ല.
പിന്നെ ദേവൂട്ടി അവിടെ വിളമ്പിയിട്ട് ഓരോ കറി ഇങ്ങനെ നക്കി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ലാസ്റ്റ് അച്ഛനത് വായിലിട്ട് കൊടുത്തു, എന്നാലേ അത് എന്തെങ്കിലും നടപടിയാവുള്ളൂ. പിന്നെ കുറേ ദിവസമായിട്ട് ദേവൂട്ടി സമൂസക്ക് പറയുന്നത്.
ഓളെല്ലാം വാങ്ങിയിട്ട് അവിടെ വെക്കുമല്ലോ കേട്ടോ. എന്നിട്ട് എല്ലാം നക്കി നക്കി നോക്കും.
അപ്പം
ഇത്
അതൊന്നും വേണ്ട.
അച്ഛനും ദേവൂട്ടിയും കൂടെ സമൂസ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് അച്ഛൻ ഫ്രൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ റെഡി ടു കുക്ക് പോലെ ഈ നമ്മുടെ ഉണ്ടാവുമല്ലോ സമൂസ ആക്കിയിട്ട് ജസ്റ്റ് ഫ്രൈ ചെയ്യേണ്ട മാത്രമേ ഉള്ളൂ.
ഞാൻ നിങ്ങളാ പറഞ്ഞിട്ട് വാങ്ങിയത്. ദേവുട്ടി എന്താ ചിക്കൻ സമൂസ വാങ്ങാണ്ട് ദേവുട്ടിയെ?
അങ്ങനത്തെ കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്താണ് ഒണിയൻ ആൻഡ് ചീസോ അങ്ങനെ എന്തോ ആണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. കുഴപ്പമില്ലായിരുന്നു, ഞാനൊന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു കഴിഞ്ഞു. പിന്നെ ഇതാ എൻ്റെ മുറ്റത്തൊരു പാവക്ക വന്നിട്ടുണ്ട് കേട്ടോ, ഒരു കുഞ്ഞു പാവക്ക. ഇത് 2-3 ദിവസം മുന്നേ കഴിഞ്ഞ ആഴ്ച എടുത്ത വീഡിയോ ആണ്. ഇപ്പോൾ ഇത്തിരിയും കൂടെ വലുതായിട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പൈനാപ്പിൾ ഉണ്ടായിരുന്നു മുറിച്ച് വെച്ചത്. അപ്പോൾ അത് ജ്യൂസ് അടിച്ചിട്ട് മക്കൾസിന് കൊടുത്തിട്ടോ. പിന്നെ രാത്രിയായപ്പോൾ അപ്പം ഉണ്ടായിരുന്നു, അപ്പത്തിൻ്റെ മാവുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് അപ്പവും ചുട്ടു. ഇത്തിരി ഗ്രീൻ പീസ് കറിയും കൂട്ടി കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എടുത്ത് നമുക്ക് നാളെ കാണാം.